6 മാസം കാത്തിരിക്കൂ, സ്വർണ്ണവില 1,80,000 രൂപയിലെത്തുമെന്ന് വിദഗ്ധർ. നിക്ഷേപകരുടെയും ആഭരണപ്രേമികളുടെയും പ്രിയപ്പെട്ട ലോഹമായ സ്വർണത്തിന്റെ വില ഇനിയും കുതിച്ചുയരുമെന്ന് ഇന്ത്യയിലെ കമ്മോഡിറ്റി വിദഗ്ധർ. ഈ വർഷം സ്വർണ്ണവിലയിൽ 30 ശതമാനത്തിന്റെ വർധനവാണ് പ്രതീക്ഷിക്കുന്നത്. ആഗോള രാഷ്ട്രീയ അനിശ്ചിതാവസ്ഥയും സുരക്ഷിത നിക്ഷേപമെന്ന പ്രത്യേകതയുമാണ് സ്വർണത്തിന് വില കൂടാൻ കാരണം. 10 ഗ്രാം സ്വർണത്തിന്റെ വില 1,65,000 രൂപയിലേക്ക് ഉയരും. കുതിപ്പ് 1,80,000 രൂപയിൽ അവസാനിക്കുമെന്നും വിദഗ്ധർ പറയുന്നു. കഴിഞ്ഞ വർഷം രേഖപ്പെടുത്തിയ വിലയിൽ നിന്ന് 30 ശതമാനത്തിന്റെ വർധനവാണ് ഇത്. 10 ഗ്രാമിന് 1,38,000 രൂപയായിരുന്നു കഴിഞ്ഞ വർഷം. 2024-ൽ 10 ഗ്രാമിന് 74,748 രൂപയുണ്ടായിരുന്ന സ്വർണ്ണവില ഇതിനകം 80% വളർച്ച രേഖപ്പെടുത്തിയെന്ന് വിദഗ്ധർ പറയുന്നു. വേൾഡ് ഗോൾഡ് കൗൺസിൽ കണക്ക് പ്രകാരം ജനുവരിയിൽ മാത്രം 6% വർധനവാണ് വിലയിലുണ്ടായത്. സ്വർണ്ണവിലയിൽ 30 ശതമാനത്തിന്റെ വർധന ഉണ്ടാകുമെന്ന് ഡിസംബറിൽ വേൾഡ് ഗോൾഡ് കൗൺസിൽ നേരത്തെ സൂചന നൽകിയിരുന്നു. ചരിത്രത്തിൽ ആദ്യമായി തിങ്കളാഴ്ച ആഗോള വിപണിയിൽ സ്വർണ്ണവില ഔൺസിന് $5,000 പിന്നിട്ടു. $5,080-ലാണ് ആഗോള വിപണിയിൽ സ്വർണത്തിന്റെ വ്യാപാരം പുരോഗമിക്കുന്നത്. കേരളത്തിൽ സ്വർണ്ണവില ഗ്രാമിന് 225 രൂപ വർദ്ധിച്ച് 14,915 രൂപയും പവന് 1,800 രൂപ ഉയർന്ന് 1,19,320 രൂപയുമായി.